കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത് ഞാൻ ഞങ്ങളുടെ ചെടിച്ചട്ടിൽ വെള്ളം ഉണ്ടാക്കുന്ന കൊക്ക് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാഴ്സൽ ഓഫീസ് കുടമാളൂരാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വി ട്രാൻസ് എന്ന് പറഞ്ഞ പേരിലുള്ള ഒരു പാഴ്സൽ ഓഫീസാണ്. അത് കുടമാളൂർ മാത്രമേ ഉള്ളൂ. ഞാൻ അപ്പോൾ ഞങ്ങൾക്ക് കോട്ടയത്തേക്കാണ് സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനതെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അവിടുത്തെ ബസ്സിൽ കയറി ഇങ്ങനെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വഴിയോരത്തെ കാഴ്ചകൾ നോക്കിയിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് എന്താ പറയുക, ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് പാട്ടും കേട്ട് ഇങ്ങനെ സുഖമായിട്ട് യാത്ര ചെയ്യുക എന്നുള്ളത്. അതെൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുടമാളൂർ പള്ളി എത്തി. അപ്പോൾ എനിക്ക് ഈ സ്ഥലം കണ്ടുപിടിക്കാനല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു പള്ളിയുടെ പുറകുവശത്താണെന്ന് പറഞ്ഞു. പക്ഷേ പള്ളിയുടെ പുറകുവശം തേടി പോകുന്നത് ഞാനാണ് കേട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പള്ളിയിലൊന്ന് കയറാം. അപ്പോൾ അവിടെ അങ്ങനെ ഒരു അച്ഛൻ ധ്യാനിപ്പിക്കുന്നുണ്ട്. ഫാദർ തുമ്പേച്ചിറയില എന്ന് പറഞ്ഞിട്ട് ഫാദർ, അച്ഛൻ്റെ പേര് ഞാൻ മറന്നു. തുമ്പേച്ചിറയിലച്ഛൻ എന്ന് പറഞ്ഞാലേ എനിക്കറിയത്തുള്ളൂ. അപ്പം അന്നേരം അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അടിയിലൊരു പള്ളിയുണ്ട്, അവിടെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പഴയ പള്ളി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടുത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പതുക്കെ നടക്കാൻ തുടങ്ങി. അപ്പോൾ പള്ളിയിലൊന്ന് കയറണം. നിത്യാരാധന എന്നും ആരാധനയ്ക്ക് എഴുന്നള്ളിക്ക് വയ്ക്കും തോന്നി. ഇന്ന് വെള്ളിയാഴ്ചയായ കാരണം മാത്രം ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം. ഞാൻ പള്ളിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കുറച്ച് നേരം ഈശോയുടെ അടുത്തിരിക്കാമല്ലോ എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ കുറച്ച് നേരം ആരാധനയ്ക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആൾത്താര കണ്ടു കഴിഞ്ഞു, അല്ല ഈ സക്രാരി വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർണ്ണനീയമായ ദാനത്തെക്കുറിച്ച് കർത്താവ് അങ്ങേക്ക് സ്തുതി എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. കാരണം നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ ഇങ്ങനെ ഇൻവോൾവ് ആവണം. ഇടയ്ക്ക് നമ്മുടെ ചിന്തകളൊക്കെ ദൈവസന്നിധിയിലേക്ക് വിടണം. എൻ്റെ മനസ്സ് അങ്ങ അങ്ങനെ പോകാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ നിന്ന നിൽപ്പിൽ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എൻ്റെ എന്താ പറയുക, നടക്കില്ല എന്ന് പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ആ സമയത്തൊക്കെ ആയിരിക്കും എനിക്ക് നടക്കുന്നത്. അപ്പോൾ ഒരു നിമിഷം ഞാൻ പറയും, ദൈവമേ അങ്ങേക്ക് നന്ദി എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നടക്കില്ല എന്ന് പ്രതീക്ഷിച്ച കാര്യങ്ങൾ എത്രയോ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചുറ്റുറമ അത് ആൽഫോൻസാമ്മ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു രംഗത്തിൻ്റെയൊക്കെ കുറേ വീഡിയോസൊക്കെ ഞാനെടുത്തു. അത് കഴിഞ്ഞ് പള്ളി ചുറ്റിക്കറങ്ങി വരുന്നൊരു രംഗമാണ് കേട്ടോ. അപ്പം ഇനി ചേട്ടനെ വിളിക്കണം എനിക്ക്. അപ്പം ചേട്ടനെ വിളിക്കണേക്കാളും മുൻപ് എന്തായാലും പള്ളിയിൽ വന്നതല്ലേ, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോസ് എടുത്ത് ഇങ്ങനെ വരുവാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, ഓഗസ്റ്റ് എനിക്ക് തോന്നുന്നത് നാലാം തീയതിയോ മൂന്നാം തീയതിയൊക്കെ ആയിട്ട് അവിടെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ അന്ന്. അപ്പോൾ ഇത് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയാണ്. അപ്പോൾ മാതാവിൻ്റെ ആ ഗ്രോട്ടോയുടെ ഭാഗമാണ് കേട്ടോ അത്. എമ്പുരുഷാരം ആൾക്കാർ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് പേര് ഈ അൽഫോൻസാമ്മയുടെ തീർത്ഥാടനത്തിന് ആ ദിവസം വരും കേട്ടോ അവിടെ. ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ്. മ്യൂസിയം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വി എ ട്രാൻസിൽ ചെന്നു. അവിടെ നിന്ന് ഞങ്ങളുടെ പാഴ്സൽ ഞാനെടുത്തു. ഓട്ടോയിൽ തിരിച്ചു വന്ന് ഞങ്ങളുടെ ബസ്സിൽ കയറി ഞാനിതാ കൈനടിക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.